കണ്ണാ കാർമുകിൽ വർണ്ണ കണിയായി മുന്നിൽ വന്നിടാൻ കരുണാമയനേ നീയില്ലയോ കണ്ണാ. കാർമുകിൽ വർണ്ണ കണിയായി മുന്നിൽ വന്നിടാൻ കരുണാമയനേ നീയില്ലയോ. ഭഗവാനേ നിൻ പുഞ്ചിരി മലരിൽ വിഷുപ്പൂവഴകായിരം. ഭഗവാനേ നിൻ പുഞ്ചിരി മലരിൽ വിഷുപ്പൂവഴകായിരം. കണിക്കൊന്ന പൂക്കുന്ന കാലങ്ങളാൽ കണിമലരായി നീ ചിരിച്ചിടുമ്പോ, കണിമലരായി നീ ചിരിച്ചിടുമ്പോ കണ്ണാ കാർമുകിൽ വർണ്ണ കണിയായി മുന്നിൽ വന്നിടാൻ കരുണാമയനേ നീയല്ലയോ. കണി കണ്ടുണരുന്ന നേരങ്ങളിൽ, കണി കണ്ടുണരുന്ന നേരങ്ങളിൽ ഹൃദയം തരളിതമായി കോലക്കുഴൽ വിളി കേട്ടുണരും വിഷുപ്പുലരി നിനക്കായി മഞ്ഞപ്പട്ടുടയാട തീർത്തു, മഞ്ഞപ്പട്ടുടയാട തീർത്തു കണ്ണാ. കാർമുകിൽ വർണ്ണ കണിയായി മുന്നിൽ വന്നിടാൻ കരുണാമയനേ നീയില്ലയോ, കരുണാമയനേ നീയില്ലയോ. ആ ആ ആ ആ കണ്ണാ കണ്ണാ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ അറിയിക്കുകയാണ്. ഒരുപാട് വൈകിപ്പോയി, എന്നാലും ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തതാണ്. നാളെ വിഷുവാണ്. എല്ലാവരും നന്നായി തന്നെ വിഷു ആഘോഷിക്കുക. എല്ലാവർക്കും ഈ വിഷുക്കാലം തൊട്ട് നല്ല ഒരു ജീവിതം ഉണ്ടാവാനും നേട്ടങ്ങളും ഉയർച്ചകളും സന്തോഷങ്ങളും നന്മകളും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാനൊക്കെ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു, ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മോക്ഷത്തപ്പനോടും എൻ്റെ ശ്രീകുറുമ്പ അമ്മയോടും നാരിശ്ശേരി അമ്മയോടൊക്കെ ഞാൻ വിശ്വസിക്കുന്ന എല്ലാ ദൈവങ്ങളോടും എൻ്റെ വേട്ടേക്കനോടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ നന്നായിട്ടിരിക്കട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ, നല്ല അടിപൊളി ഒരു വിഷു ആയിട്ടിരിക്കട്ടെ അല്ലേ? ഞങ്ങളും ഒരുപാടൊന്നും വിഷു ഒന്നും ആഘോഷിക്കുന്നില്ല. വിഷുവിന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ പോലും ഒരുപാടൊന്നും ആഘോഷമില്ല, കാരണം ഞങ്ങൾ വാടക വീട്ടിലാണ്. അടുത്ത പ്രാവശ്യം ദൈവം അനുഗ്രഹിച്ച് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടുകൂടി, വേട്ടേക്കൻ്റെ അനുഗ്രഹത്തോടുകൂടി, മോക്ഷത്തപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ ഞങ്ങൾക്ക് അടുത്ത വർഷം ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ വിഷു ആഘോഷിക്കാൻ കഴിയട്ടെ. അതുകൊണ്ട് ഇത്തവണ ഞങ്ങൾ വിഷുവിനെ ഒന്ന് ഒതുക്കുകയാണ്. പിന്നെ കുടുംബത്തിലുണ്ടായ കുറേ മരണങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഈ വർഷം ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഈ അടുത്ത കാലത്ത് മരിച്ച നമ്മുടെ ഒരു ജ്യേഷ്ഠതുല്യനായിട്ടുള്ള ഒരു സഹോദരൻ ഒക്കെ മരിച്ചതാണ്. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിലൊരു ഏട്ടൻ, എൻ്റെ വലിയമ്മയുടെ മകൻ മരിച്ചതാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ജ്യേഷ്ഠൻ്റെ മോൻ മരിച്ചതാണ്. അങ്ങനെ ഒത്തിരി ആളുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഇപ്രാവശ്യം ഈ വർഷം വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ സ്മരിച്ചുകൊണ്ട് അവരുടെയൊക്കെ ആത്മാവിന് ശാന്തി നേർന്നതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ എന്തായാലും വിഷു വളരെ ചെറിയ രീതിയിൽ മാത്രം ആഘോഷിക്കുകയാണ്. പടക്കങ്ങളൊന്നും വാങ്ങിയിട്ടില്ല, വിഷുക്കണിയൊന്നും വെക്കുന്നില്ല കാര്യമായിട്ട്. എന്തായാലും അടുത്ത വർഷം ദൈവാനുഗ്രഹത്തോടുകൂടി, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയോടുകൂടി, നിങ്ങളുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി ഞങ്ങൾക്ക് ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് പോകാൻ കഴിയട്ടെ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് ചെയ്യുന്നില്ല. എന്തായാലും നാളെ രാവിലെ വീണ്ടും ഞങ്ങൾ കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഈ വീഡിയോ
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് തീർച്ചയായിട്ടും ഞങ്ങളുടെ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യണം. എൻ്റെ യൂട്യൂബും ഫേസ്ബുക്കൊക്കെ ഒരുപാട് റീച്ച് കമ്മിയായ ഒരു സമയമാണ്. ഈ വിഷുക്കാലമൊക്കെ ആകുമ്പോഴേക്കും നല്ല റീച്ചിൽ എത്തിക്കണം എന്ന് വിചാരിച്ചാൽ, പക്ഷേ കുറേ കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട്, കുറേ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടതുകൊണ്ടും ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടൊക്കെ അതിനൊക്കെ മാറേണ്ടി വന്നു. എന്തായാലും തീർച്ചയായിട്ടും ഈ വിഷുക്കാലത്തിന് ഒപ്പം ഞങ്ങൾ പുതിയ വീഡിയോകളൊക്കെ ആയിട്ട് കണ്ടന്റ് വെച്ചിട്ടുള്ള നല്ല നല്ല കഥകളും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനകളും നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ അനുഗ്രഹങ്ങളും തന്നെയാണ് ഈ ഒരു എളിയ കലാകാരനെയും ഈ കുടുംബത്തെയും ഇതുവരയ്ക്ക് പിടിച്ചു നിർത്തിയത്. ഒരുപാട് നല്ല അവസരങ്ങൾ വരുന്നുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. അടുത്ത വർഷമാകുമ്പോഴേക്കും നല്ല സിനിമയിലൊക്കെ, അടുത്ത വിഷുക്കാലമാകുമ്പോഴേക്കും നല്ല സിനിമയിൽ ഒരു നല്ല വേഷം ചെയ്യാനൊക്കെ എന്നെ കൊണ്ട് കഴിയണം എന്നൊരാഗ്രഹമുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പലരും നമുക്ക് അവസരങ്ങൾ തരാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചുകൊണ്ട്, നല്ലൊരു വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് ഹാപ്പി വിഷു.
ഹാപ്പി.
ഉറക്കെ പറ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അപ്പോൾ എല്ലാവർക്കും happy Vishu. Tata, bye bye, good night. വിഷുക്കണിയൊക്കെ ഒരുക്കി സന്തോഷമായിട്ട് ഇരിക്കുക. നാളെ അടയൊക്കെ ഉണ്ടാക്കി, ഇവിടെയൊക്കെ പാലക്കാട് ജില്ലയിൽ കേട്ടോ അടയൊക്കെ ഉണ്ടാക്കുന്നത് വിഷുവിന്. അപ്പോൾ അതെല്ലാം ഉണ്ടാക്കി എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, bye bye.